ഉടമ്പടിയിലൂടെ എല്ലാ വിഷയത്തിലും അനുഗ്രഹമുണ്ട്, നേർച്ച വസ്തുക്കളുണ്ട്, പക്ഷെ ഞരമ്പ് കിട്ടണില്ല. അതാണ് പ്രശ്നം. എന്താ കാര്യം? നിങ്ങളുടെ ഉള്ളിലോട്ട് ഇത് തള്ളിക്ക് ഈ മരുന്ന് കയറണില്ല. മരുന്നിന് എന്താ കയറാത്ത എന്താ കാര്യം? വൈരാഗ്യമുണ്ട്, വിദ്വേഷമുണ്ട്, അതുപോലെ തന്നെ പലതരത്തിലുള്ള പാപങ്ങളുണ്ട്. ആദ്യം നിങ്ങളിത് കറക്റ്റ് ചെയ്യണം. കാര്യം ഉടമ്പടി ഇന്ന് വരെയുള്ളതിൽ ഏറ്റവും ഉന്നതമായ മനുഷ്യരക്ഷാ പ്രവർത്തനത്തിൻ്റെ ദൈവിക നടപടിക്രമമാണത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി ചില കാര്യങ്ങൾ ക്ഷമിച്ച് കളയണം. എല്ലാം നിങ്ങളോട് ചവിട്ടിക്കുട്ടിയാണ് പോയിരിക്കണത്, ഒരു സംശയവുമില്ല. എല്ലാവരെയും മുമ്പിൽ കൊണ്ടുവന്നിട്ട് ഈ ഒരു ആളിൻ്റെ പേരിൽ, ഈ പാപത്തിന് വേണ്ടി പരിഹാരം ചെയ്തവൻ്റെ പേരിൽ, അവൻ്റെ പീഡാനുഭവങ്ങളോട് കൂട്ടിവെച്ചുകൊണ്ട് ഞാൻ യേശു ക്രിസ്തു നേടാൻ വേണ്ടി എല്ലാം കുപ്പയായിട്ട് കരുതണമെന്ന് പറയാൻ നിവൃത്തിയായാൽ അപ്പോൾ ഉടമ്പടിയുടെ കൃപ കയറാൻ തുടങ്ങും.